ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ സ്വന്തം വാഹനമാണ്. 2023-ൽ പുറത്തിറങ്ങിയ സ്വിഫ്റ്റിൻ്റെ VDI എന്ന് പറഞ്ഞ മോഡലാണ്. ഒരുപാട് പേർക്ക് പരിചയമുള്ള വാഹനം തന്നെയായിരിക്കും, കാരണം ഒരുപാട് സെയിൽ ആ സമയത്ത് നടന്നിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇത് ഇന്നും ആക്ച്വലി എനിക്ക് എന്താ പറയുന്നത്, ഒരു രീതിയിലൊരു പണിയും തരാത്തൊരു വാഹനമാണ്. എനിക്ക് അങ്ങനെ എടുത്ത് തന്നെ പറയാം. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഒരുവിധപ്പെട്ട വാഹനങ്ങളെല്ലാം നമുക്ക് എടുത്ത ആൾക്കാർക്ക് കുറേ കാലം കഴിയുമ്പോഴത്തേന് അതിന് പല കേടുപാടുകൾ സംഭവിക്കുക, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഓടാറുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഈ വാഹനം ഇന്നേ വരെ എനിക്ക് ഒരു രീതിയിലും അങ്ങൊരു പണിയും തന്നിട്ടില്ല. എന്നായിട്ട് നല്ല മൈലേജ്. എനിക്ക് ആക്ച്വലി ഞാൻ ഈ വാഹനത്തിലാണ് വണ്ടി ഡ്രൈവിങ് ചെയ്യാൻ പഠിച്ചത് 2013 കാലഘട്ടത്തിൽ. അപ്പോൾ ഇതിലൊരു 5000 കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞാണ് ശരിക്കും ഞാൻ ഫോർ വീലർ കറക്റ്റായിട്ട് ഒരു ഓടിക്കാനൊരു ലെവലായത്. അപ്പം അന്നത്തെ കാലത്ത് എനിക്കിത് ആക്ച്വലി ഒരു 18 കിലോമീറ്ററൊക്കെ മൈലേജ് ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്കിത് കറക്റ്റ് അറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് ഇതിൻ്റെ മൈലേജ് നോക്കണം എന്നുള്ളത്. പക്ഷേ അതിനുശേഷം ഞാൻ കുറേ കുറേ വർഷങ്ങൾ ഓടിച്ച് വണ്ടിയൊക്കെ ഓടിക്കാനൊന്ന് പരിചയമായതിനു ശേഷമാണ് ഇതിൻ്റെ ഒരു മീറ്റർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ, ഈ മീൻ കിലോമീറ്റർ മൈലേജൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഓടിച്ച് നോക്കിയതും. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഞെട്ടിപ്പോയി. ആക്ച്വലി ഒരു 30 കിലോമീറ്റർ മൈലേജ് നമുക്ക് ഈ വാഹനത്തിൽ കിട്ടും. എന്നാൽ അവിടെ നല്ല പവറുണ്ട്, ടോർക്കുണ്ട്, ലോങ് ഡ്രൈവ് എങ്ങനെ വേണമെങ്കിലും ഓടിച്ചു നടക്കാം, നല്ല സ്പീഡ്, പെർഫോമൻസ് എല്ലാം ഉണ്ട്. അത് 1.25 ലിറ്ററാണ് ഇതിൻ്റെ എൻജിൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. 4 സിലിണ്ടറാണ്. ഒരു അടിപൊളി വാഹനമാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നോക്കുവാണെങ്കിൽ നല്ലൊരു ഡിസൈനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഫാമിലിക്ക് എല്ലാം കൊണ്ടും പറ്റിയ ഒരു അടിപൊളി ഒരു വാഹനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മാർക്കറ്റിൽ ഇത്ര ഒരു വാഹനം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഒരു ഡീസൽ വാഹനം ഒരു ഹാച്ച് ബാക്ക് കിട്ടണമെങ്കിൽ തന്നെ 10 ലക്ഷത്തിനും പുറത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കേണ്ടി വരും. ആ സ്ഥാനത്താണ് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത സ്വിഫ്റ്റിൻ്റെ VD എന്ന് പറഞ്ഞ മോഡൽ ഇപ്പോഴും എനിക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ് ഇങ്ങനൊരു വാഹനം എൻ്റെ കയ്യിൽ ഉള്ളതും. ആക്ച്വലി ഒരു 10 വർഷത്തിന് മുകളിലായി. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്. എന്തായാലും ജസ്റ്റ് ഈ വീഡിയോ, ഇത് ഈ വാഹനത്തെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചെയ്യണമെന്ന് തോന്നി. Okay, thank you.